പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. ഒരുപാട് സന്തോഷമുള്ള വാർത്തയാണ് പറയാനുള്ളത്. നമ്മുടെ അബ്ദുറഹീമിന്റെ മോചനത്തിനായി വാദിഭാഗവും പ്രതിഭാഗവും വക്കീലുമാർ ആ കരാറിൽ ഒപ്പുവെച്ചു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ആ ഉമ്മയുടെ കണ്ണുനീര് തുടക്കാൻ പറ്റിയതിൽ ഞാനും നിങ്ങളൊക്കെ ഒരുപാട് സന്തോഷത്തിലായിരിക്കും അല്ലേ? നമുക്ക് സന്തോഷിക്കാനും അഭിമാനിക്കാനും പറ്റുന്ന ഒരു മുഹൂർത്തമാണിത്. എന്നുവെച്ചാൽ ഞാനും നിങ്ങളും ഇതിൽ പങ്കാളിയാണ് അല്ലേ? അൽഹംദുലില്ലാ, പടച്ചവന്റെ എല്ലാ അനുഗ്രഹങ്ങളും നമുക്ക് ചൊരിയട്ടെ. മുപ്പത്തിനാല് കോടി രൂപക്ക് ഒരു മനുഷ്യന്റെ ജീവൻ വാങ്ങിക്കാൻ പറ്റുമെങ്കിൽ അത് വാങ്ങിക്കുമെന്ന് നമ്മൾ കാണിച്ചു കൊടുത്തു മലയാളികൾ. ജാതി മതഭേദമെന്നില്ലാതെ മലയാളികൾ ഒത്തുചേർന്നു അത് വാങ്ങിച്ചെടുത്തു അല്ലേ? അൽഹംദുലില്ലാ. റിയൽ കേരള സ്റ്റോറി എന്നൊക്കെ പറയുന്നത് ചിലപ്പോൾ ഇതൊക്കെ തന്നെയായിരിക്കും അല്ലേ? റഹീമിന്റെ മോചനം തടയാൻ ഒരുപാട് പേര് ശ്രമിച്ചെങ്കിലും പടച്ചവൻ ഒന്ന് നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നു, അത് മാത്രമേ നടക്കുകയുള്ളൂ എന്ന് നമുക്ക് മനസ്സിലാക്കി തന്നു പടച്ച റബ്ബ്. ഒരു കൊലയാളിയെയാണോ രക്ഷപ്പെടുത്താൻ നോക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് വിമർശിച്ചിരുന്നു അല്ലേ? മനസ്സിലാവുന്നവർക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരു ഗൾഫുകാരന്റെ ജീവിതം എന്ന് പറയുന്നത് അത് അനുഭവിച്ചവനെ മനസ്സിലാകും. നമുക്കറിയാവുന്ന ജോലിക്കുള്ള വിസയുമായി നമ്മൾ അറബ് നാട്ടിൽ എത്തിപ്പെടുമ്പോൾ നമുക്ക് ചിലപ്പോൾ കിട്ടുന്ന ജോലി നമുക്കറിയാത്ത ജോലികളായിരിക്കും. ജീവിതത്തിന്റെ പ്രാരാബ്ദം മൂലം അറിയാത്ത ജോലിയും നമ്മളിങ്ങനെ എടുത്തുകൊണ്ടേയിരിക്കും. ആ ജോലി നമ്മൾ എടുത്തിട്ടില്ലെങ്കിലോ അതിനേക്കാൾ ബുദ്ധിമുട്ട് നമ്മൾ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ റഹീം ഇവിടുന്ന് പുറപ്പെടുന്നത് ഒരു ഡ്രൈവറായിട്ടാണ്, ഒരു ഹൗസ് ഡ്രൈവറായിട്ടാണ് റഹീം അവിടെ ജോലിക്കെത്തുന്നത്. പിന്നെ അവൻ അറിയാത്ത ജോലിയായിരുന്നു അവരുടെ നിർബന്ധപ്രകാരം എടുക്കേണ്ടിയിരുന്നത്. ഒരു ഹൗസ് ഡ്രൈവറായിരുന്ന റഹീമിന് അവൻ അറിയാത്ത ജോലി കൂടി അവരുടെ പ്രേരണത്താൽ എടുക്കേണ്ടി വന്നു. ഒരു യന്ത്രത്തിന്റെ സഹായത്തിൽ മാത്രം കഴിയുന്ന ഒരു കുട്ടിയെ നോക്കേണ്ട ഒരവസ്ഥ അവൻ അവിടെ വന്നു. അറിയാത്ത ജോലിയുമായുള്ള പൊരുത്തക്കേട് മൂലം കയ്യബദ്ധത്താൽ ആ കുട്ടി മരണപ്പെടുകയും ചെയ്തു. നമുക്കിതിൽ മനസ്സിലാക്കാം ഇത് ആരുടെ തെറ്റാണെന്ന്. റഹീം വെറും ഒരു ഡ്രൈവർ മാത്രമാണ്. അവരുടെ പ്രേരണ മൂലമാണ് പലരും പല ജോലിയിലും ഏർപ്പെടേണ്ടി വരുന്നത്, അറിയാത്ത ജോലികളിൽ പോലും. എന്നാലും നമ്മൾ റഹീമിന്റെ മോചനത്തിന് വേണ്ടി, റഹീമിന് വേണ്ടിയല്ല നമ്മൾ കരഞ്ഞത്. പത്ത് മാസം നൊന്ത് പ്രസവിച്ച ആ ഉമ്മയുടെ കണ്ണുനീരല്ലേ നമ്മൾ കണ്ടത്? ആ ഉമ്മയ്ക്ക് വേണ്ടിയല്ലേ നമ്മൾ ഇറങ്ങിയത്? പടച്ചവൻ അത് കാണുകയും ചെയ്തു. ആ ഉമ്മയുടെ ഒരു വാക്കുകൾ, നമ്മളെ മനസ്സലിയിപ്പിച്ച ആ വാക്കുകൾ നിങ്ങൾ ഓർക്കുന്നുണ്ടോ? അത് ഒരിക്കലും ഉമ്മ നമ്മളോട് പറഞ്ഞിട്ടില്ല ഇത്ര കോടി രൂപ നൽകി എൻ്റെ മോനെ എങ്ങനെയെങ്കിലും മോചിപ്പിച്ച് തരണമേ എന്ന്. അവിടെയാണ് നമ്മളെ മനസ്സലിയിപ്പിച്ചത്. ഉമ്മ എന്താ പറഞ്ഞെന്നറിയോ? പടച്ചവനെ ഇത്രയും വലിയ തുക ആർക്കാണ് കൊടുക്കാൻ പറ്റുക?
റബ്ബേ, നീ തന്നെ എൻ്റെ മകനെ ഇങ്ങോട്ട് എത്തിക്കണേ എന്നാണ് ഉമ്മ പറഞ്ഞത്. ഇത്രയും വലിയ തുക ഞാൻ ആരോടാണ് ചോദിക്കുക, ആർക്കാണ് കൊടുക്കാൻ പറ്റുക? പടച്ച റബ്ബേ, നീ തന്നെ എൻ്റെ മകനെ ഇവിടെ എത്തിക്കണേ എൻ്റെ കണ്ണടയുന്നതിന് മുമ്പേ. അങ്ങനെയാണ് ഉമ്മ പറഞ്ഞത്. ആ ഒരു പ്രാർത്ഥന, പടച്ച റബ്ബിനോടുള്ള ആ വിശ്വാസം, ആ ഒരു പ്രാർത്ഥന പടച്ച റബ്ബ് കേട്ടു എന്ന് തന്നെ വേണം പറയാൻ. അതും ബോച്ചെ എന്നൊരു രൂപത്തിൽ രക്ഷകനായി എത്തിയപ്പോൾ അതിൻ്റെ കൂടെ ജനലക്ഷങ്ങളായ മലയാളികളും ഒന്നിച്ചു ചേർന്നു. അവിടെയാണ് നമ്മൾ വിജയം കണ്ടെത്തിയത്. ഇതുപോലെ നമുക്ക് ഇനിയും ഒരുപാട് പേരെ സഹായിക്കാൻ പറ്റട്ടെ. ഇതുപോലുള്ള മനസ്സ് പടച്ച തമ്പുരാൻ എല്ലാവർക്കും കൊടുക്കട്ടെ. ആമീൻ. ബോച്ചക്ക് ആയുസ്സും ആരോഗ്യവും ആഫിയത്തും ഇസ്സത്തും ഒക്കെ വാരി കൊടുക്കട്ടെ പടച്ച തമ്പുരാൻ. ഇതുപോലുള്ള ഒരു മനുഷ്യ സ്നേഹിയാണ് നമുക്ക് ആവശ്യം, അല്ലേ? അപ്പോൾ എന്തെന്നാലും അൽഹംദുലില്ലാ, ഈ ഒരു ബലിപെരുന്നാൾ അടുപ്പിച്ച് തന്നെ നമ്മുടെ അബ്ദുൽ റഹീം നാട്ടിലേക്ക് എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എല്ലാവർക്കും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.